പക്ഷേ നമ്മുടെയൊക്കെ നാട്ടിൽ ഓരോരുത്തരും ജനിച്ചു വീഴുന്നത് ഓരോ സമുദായത്തിലാണ്, അവരുടെ മതവിശ്വാസങ്ങളുണ്ട്, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഈ മുസ്ലിം മതവിഭാഗത്തിൽ ജനിച്ച ആളുകൾ പ്രധാനമായും ഈ വിഭാഗത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ വിശ്വാസങ്ങളിൽ നിന്ന് മാറി നിൽക്കില്ല. പക്ഷേ കുറച്ച് പേരങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. അങ്ങനെ മാറി നിൽക്കുന്നതിൽ ഒരാൾ കഴിഞ്ഞ ദിവസം ഒരു കേസുമായിട്ട് അല്ലെങ്കിൽ ഒരു പരാതിയുമായി കോടതിയെ സമീപിച്ചു, സുപ്രീം കോടതിയെ സമീപിക്കുന്നത്.
സുപ്രീം കോടതിയിൽ. ഓ,
അതായത് താൻ മുസ്ലിം മതവിഭാഗത്തിൽ അല്ലെങ്കിൽ ആ വിശ്വാസത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ആളാണ്, എനിക്ക് മുസ്ലിം പേഴ്സണൽ ലോ ബാധകമല്ല എന്ന് പറഞ്ഞാൽ തൻ്റെ പിതാവിൻ്റെ സ്വത്ത് തനിക്ക് അർഹതപ്പെട്ട അത്രത്തോളം കിട്ടണം. സാധാരണഗതിയിൽ 1/3 ഭാഗം കണ്ടല്ലേ മകൾക്ക് കൊടുക്കും, അങ്ങനെ ഒരു നിയമമുണ്ടല്ലോ.
പകുതി.
അപ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കണം എന്നൊക്കെ പറയുന്നു. അപ്പോൾ സുപ്രീം കോടതി ആദ്യം അതിനെ തള്ളിക്കളഞ്ഞെങ്കിലും പിന്നീട് അതിനകത്ത് ചില കഴമ്പുണ്ടെന്ന് കാണുകയും അത് പിന്നീട് സർക്കാരിലേക്കൊരു നോട്ടീസ് അയക്കണം അല്ലെങ്കിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നൊക്കെ തീരുമാനിച്ചു എന്നാണ് കേൾക്കുന്നത്.
യെസ്, അത് ഇന്ത്യൻ മതനിരപേക്ഷതയുടെ നിർവചനം കുറേ കൂടി കൃത്യതയും വ്യക്തതയും വരുത്താൻ ഉതകുന്ന ഒരു ലിറ്റിഗേഷനാണ് ഇപ്പോൾ സുപ്രീം കോടതി ഗൗരവമായിട്ട് എടുത്തിട്ടുള്ളത്.
അതേക്കുറിച്ച് എന്താണ്?
ഇങ്ങനെ ഒരു ഇത്തരം ഹർജികൾ പലപ്പോഴും കോടതിയിൽ വന്നിട്ടുണ്ടാവും. അതൊരു തൊട്ടാപ്പൊള്ളുന്ന വിഷയമാണെന്ന് സുപ്രീം കോടതിയിലെ ഈ വളരെ പ്രഗത്ഭന്മാരടങ്ങുന്ന ഈ മൂന്ന് പേര്, നമ്മുടെ
Chief justice.
DY Chandrachud chief justice, JB Pardiwala, Manoj Mishra, പ്രഗത്ഭന്മാരായ നിയമജ്ഞന്മാരടങ്ങുന്ന ഈ ബെഞ്ച് ആദ്യം ഇത് തെല്ലൊന്ന് സംശയത്തോടെ ഒരു ഞെട്ടലവർക്ക് ഉണ്ടാക്കിയെങ്കിലും പിന്നെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ, പ്രത്യേകിച്ച് ആ വക്കീൽ, ഇത് നമ്മുടെ ആലപ്പുഴക്കാരിയാണ്, നമുക്ക് KERALA ത്തിന് ഇതിൽ പ്രത്യേകമായൊരു റോളുണ്ട്. നമ്മൾ ആലപ്പുഴ പാണാവള്ളിക്കാരി ഒരു PM Safiya എന്നൊരു മുസ്ലിം സ്ത്രീയാണ്. മുസ്ലിം സ്ത്രീ ഇൻ the court. ഇനിയിപ്പോൾ അവർ അംഗീകരിക്കില്ല ഞാൻ മുസ്ലിം സ്ത്രീയാണെന്ന്. അവർ എക്സ് മുസ്ലിം കൂടിയാണ്.
ആ ആ മുസ്ലിം
നേരത്തെ മുസ്ലിം കുടുംബത്തിൽ ജനിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തയാൾക്ക് പിന്നീട് അവരുടെ ബോധ്യപ്രകാരം, ജനാധിപത്യപരമായ ബോധ്യപ്രകാരം ഇപ്പോൾ അവർ അവകാശപ്പെടുന്നത് I am X മുസ്ലിമാണ്, ഞാൻ മുസ്ലിം അല്ല ഇപ്പോൾ. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള എൻ്റെ ജീവിതത്തിലെ സിവിൽ നിയമങ്ങളൊന്നും മുസ്ലിം പേഴ്സണൽ ലോ പ്രകാരം ആവാൻ പാടില്ല എന്നാണ് അവർ വാദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മുടെ നിയമ നടപടികളിൽ വലിയ പ്രശ്നമുണ്ടാക്കും. ഒന്ന്, ഈ മുസ്ലിമായി പിറന്ന ആളുകളെ മുഴുവൻ കാനേഷുമാരി പ്രകാരം ഇസ്ലാമിക് ലോ അപ്ലൈ ചെയ്യണം നമ്മുടെ രീതി. ഇപ്പം എനിക്കത് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും അത് മാറ്റണമെന്ന് ഒച്ച വെക്കുന്ന ഒരാളാണ് ഞാനെങ്കിൽ പോലും ഞാൻ മരണപ്പെടുമ്പോഴും എൻ്റെ മക്കൾക്ക് കിട്ടുന്നതും ഈ മുസ്ലിം പേഴ്സണൽ ലോ പ്രകാരമുള്ള ഒരു നടപടികളാണ്, തീരുമാനങ്ങളാണ് ഉണ്ടാവുക,
അത് പരമ്പരാഗതമായി ഇങ്ങനെയാണ് തുടർന്നുകൊണ്ടിരിക്കുക.
തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് നമ്മളൊരു കുലത്തിൽ ജനിച്ചു പോയാൽ പിന്നെ ആ കുലത്തിന് മൊത്തം ഒരു നിയമം എന്നൊരു ഒരു ഒരു കീഴ്വഴക്കം നിലനിൽക്കുന്നുണ്ട്. അത് പൊളിക്കാനുള്ള ഒരു പക്ഷേ അതിനെ അടിസ്ഥാനപരമായി ചോദ്യം ചെയ്യുന്ന ഒരു നിയമ നടപടിക്കാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളൊരു കാര്യം ഇതാണ്, മുസ്ലിം പേഴ്സണൽ ലോ എന്ന് പറയുന്നത് ജന്മം കൊണ്ട് മുസൽമാനായ എല്ലാവർക്കും ബാധകമാണോ?
ആ ആ
മുസ്ലിം പേഴ്സണൽ ലോ ശരീഅത്ത് നിയമവുമായിട്ട് ഒരുപാട് വിയോജിപ്പുകളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉള്ള കാര്യമാണ്. മാത്രമല്ല ശരീഅത്ത് തന്നെയും, ശരീഅത്ത് നിയമം എന്ന് നമ്മളിപ്പോൾ പറയുന്ന ഇന്ത്യയിൽ നടപ്പാക്കുന്നത് തന്നെയും ഇസ്ലാമിക വിധികൾക്ക്, ഖുർആനും അതിൻ്റെ ശാസനകൾക്കും നിരക്കാത്തതാണ് എന്ന പ്രബലമായ വാദം നിലനിൽക്കുന്നുണ്ട്. ലോകത്തിൽ ഖുർആൻ എന്നേ ഉള്ളൂവെങ്കിലും ലോകത്തിലെ ഓരോരോ രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന ശരീഅത്ത് നിയമങ്ങൾ വ്യത്യസ്തമാണ് എന്ന വാദമുണ്ട്. ഇന്ത്യയിൽ തന്നെ നിലനിൽക്കുന്ന മുസ്ലിം പേഴ്സണൽ ലോ ഇസ്ലാമിനോ ശരീഅത്തിനോ നിരക്കുന്നതല്ല എന്ന വാദം നിലവിലുണ്ട്. അപ്പോൾ ഇസ്ലാമിക ശരീഅത്തിന് നിരക്കുന്ന മട്ടിൽ മുസ്ലിം പേഴ്സണൽ ലോ പരിഷ്കരിക്കണമെന്ന വാദം 1985 ഷാബാനു ബീഗം കേസ് തൊട്ട് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സമയത്താണ് ഈ അപ്പീൽ, ഈ ഹർജി കോടതിയിൽ വരുന്നത്. ഇതിലുണ്ടാകുന്നൊരു പ്രശ്നം, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ജന്മം കൊണ്ടാണോ മതം സ്വീകരിക്കേണ്ടത്, അതോ അവനവൻ്റെ ബോധ്യം കൊണ്ടാണോ? ജന്മമോ ബോധ്യമോ വിശ്വാസം എന്ന അടിസ്ഥാന ചോദ്യം ഇതിൽ വരുന്നുണ്ട്. ബോധ്യം കൊണ്ടാണെങ്കിൽ ഞാൻ പിറന്നുപോയ സമുദായത്തിൻ്റെ സകലമാന സമുദായത്തിൻ്റെ മീൻസ് രണ്ടായാലും അതിൻ്റെ ആനുകൂല്യങ്ങളും അതിൻ്റെ ഗതികേടുകളും ഒന്നും അനുസരിക്കാൻ, നിയമപരമായി അനുസരിക്കാൻ ഞാനെന്ന ഇന്ത്യൻ പൗരൻ ബാധ്യസ്ഥനല്ല. അത് മതനിരപേക്ഷതയുടെ ഏറ്റവും മൗലികമായ കാര്യം. സെക്കുലർ ആണ് ഇന്ത്യ എങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അങ്ങനെ
കാരണം മതവിശ്വാസിയാവാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ മതം വിട്ടുപോകാൻ അവകാശമുണ്ട്, മറ്റൊരു മതത്തിൽ ചേരാൻ അവകാശമുണ്ട്, മതം സമ്പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ട് മതരഹിതനായി ജീവിക്കാനൊക്കെയുള്ള അവകാശമുണ്ടല്ലോ. പക്ഷേ നിയമത്തിൻ്റെ നടത്തിപ്പിൽ അത് കാണുന്നില്ല. അതാണ് സഫിയ ഉന്നയിച്ച കാര്യം. അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ടിപ്പോൾ ഇതിൽ ഈ നമ്മുടെ നിയമജ്ഞന്മാർക്ക് മുമ്പിൽ ആദ്യം വന്ന ഒരു പ്രശ്നം, ഈ മുസ്ലിം പേഴ്സണൽ ലോ ഉള്ളപ്പോൾ മുസൽമാനായ ഒരാൾക്ക്, മുസ്ലിം പൗരനായി നമ്മുടെ സെൻസസിൻ്റെ കണക്കിൽ വന്ന ഒരാൾക്ക് അതിനെ ലംഘിക്കാൻ പറ്റുമോ? കീഴ്വഴക്കങ്ങളില്ല.
ആ ആ
മേരി റോയ് പണ്ട് ഇതേ നിയമം നമ്മുടെ സുപ്രീം കോടതി വരെ പോയിട്ട് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ സ്ത്രീകൾക്ക് വേണ്ടി വാദിച്ചിട്ടുണ്ട്. വളരെ കാലത്തെ ലിറ്റിഗേഷന് ശേഷമാണ് അത് നിയമമായി വന്നത്. മേരി റോയ് വലിയൊരു പോരാട്ടമാണ് നടത്തിയത്.
വലിയ വിവാദമായി മാറിയിരുന്നു.
ഒരു പക്ഷേ വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായി. സമാനമായൊരു പോരാട്ടമാണ് ഇപ്പോൾ ഈ ആലപ്പുഴക്കാരി PM Safiya ഇന്ത്യയിലെ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി ഉന്നയിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്.
പക്ഷെ ഒരു സംശയം ചോദിച്ചോട്ടെ, അതായത് ഈ ഇത്രയും കാലം ഈ പിതാവിൻ്റെ അല്ലെ കുടുംബത്തിൻ്റെ സ്വത്ത് ഈ സ്ത്രീകൾക്ക് അല്ലെ മകൾക്ക് കൊടുക്കുമ്പോൾ ആ മകൾക്ക് ഇങ്ങനെ ഞാൻ ഇത്രയും മതി, അല്ലെ എനിക്ക് ഇത്രയും മേടിച്ചാൽ മതി, എനിക്ക് ഇത്രയും കിട്ടിയാൽ മതി എന്ന് ഇവരെന്തെങ്കിലും ഒരു ഡിക്ലറേഷൻ വല്ലതും കൊടുക്കുമായിരുന്നോ ഈ കുടുംബത്തിന്?
യെസ്,
ഈ
ഇല്ല, അത് ഇല്ലാത്തതുണ്ട്. അത് പക്ഷേ ആ നിയമത്തിനകത്ത് ആ വകുപ്പുണ്ട് എന്നാണ് ഇതിലൂടെ കൂടി വന്നത്. ആദ്യം സുപ്രീം കോടതിയിലെ ഈ 3 ജഡ്ജിമാരും പേഴ്സണൽ ലോ അല്ലേ, അതിനെ ചോദ്യം ചെയ്യുന്നത് എങ്ങനെയാണ്? ആർട്ടിക്കിൾ 32 അനുസരിച്ച് മനുഷ്യൻ്റെ വിശ്വാസം എന്താ, മനുഷ്യൻ ജനിച്ച സമുദായം, അതനുസരിച്ചുള്ള വ്യക്തി നിയമം, അതൊക്കെ പാലിക്കാനുള്ള അവകാശമുള്ളപ്പോൾ അത് മൗലികാവകാശമായിട്ടൊക്കെ നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് അതിനെ ചോദ്യം ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് പിന്നീടാണ് അവർ കാണുന്നത് ഈ മുസ്ലിം പേഴ്സണൽ ലോ, ഇപ്പോൾ ഈ മുസ്ലിം പേഴ്സണൽ ലോക്കകത്ത് തന്നെ 1937 ഈ ശരീഅത്ത്, നമ്മളിപ്പോൾ ഇന്ന് ശരീഅത്ത് നിയമം എന്ന് വിളിക്കുന്ന മുസ്ലിം പേഴ്സണൽ ലോ ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് എന്നാണ് അതിൻ്റെ പേര്. 1937 ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് തന്നെ സുപ്രീം കോടതി പരിശോധിക്കും, നിലവിലുള്ളത് അതാണ് നടന്നു വരുന്നത്.
നിലവിലുണ്ട്. ആ ഹാ
പക്ഷേ സിനിജി ചോദിച്ച ചോദ്യം വളരെ പ്രധാനമാണ്. എന്നുവെച്ചാൽ അത് എൻ്റെ മേൽ ബാധകമാക്കിക്കൊള്ളൂ അല്ലെങ്കിൽ പാടില്ല എന്ന് എന്നോട് ചോദിക്കാറില്ല ആരും. ഞാൻ മുസ്ലിം എന്ന ഒരു കണക്കിൽ, മുസ്ലിം എന്ന ഒരു സമുദായ കണക്കിൽ പെട്ട ഒരാളായാൽ പിന്നെ അത് എൻ്റെ മേൽ എന്നോട് ചോദിക്കാതെ അലിഖിതമായി എൻ്റെ മേൽ അത് ബാധിക്കുകയാണ്, അത് നടപ്പാക്കുകയാണ്.
ഉൾപ്പെട്ടുപോയി. അലിഖിതമായ ഒരു നിയമം.
ഈ നിയമത്തിലെ സെക്ഷൻ 3 പറയുന്നുണ്ട്, കോടതി പരിശോധിച്ചപ്പോൾ അവർക്ക് തന്നെ ബോധ്യപ്പെട്ടു, ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ശരീഅത്ത് അപ്ലിക്കേഷൻ ആക്ട് 1937 അതിനകത്ത് തന്നെ സെക്ഷൻ 3 പറയുന്നുണ്ട്, ഈ ബന്ധപ്പെട്ട വ്യക്തി ഇന്ത്യൻ പൗരൻ ഈ നിയമപ്രകാരം എൻ്റെ സക്സഷൻ, എൻ്റെ അനന്തരാവകാശം, എൻ്റെ സിവിൽ നിയമങ്ങൾ നടപ്പാക്കേണ്ടതാണ് എന്ന് ഡിക്ലറേഷൻ കൊടുക്കാത്ത കാലത്തോളം സ്വാഭാവികമായി അത് അവരുടെ മേൽ ഇത് നടപ്പാക്കേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. സുപ്രീം കോടതി കണ്ടെത്തി. ചെറിയ കണ്ടെത്തലല്ല, നമ്മുടെ നിയമപുസ്തകങ്ങളിൽ മൂടിക്കിടന്ന, ചാരം മൂടിക്കിടന്ന വളരെ പ്രധാനപ്പെട്ടൊരു വകുപ്പാണ്. ഞാൻ ആവശ്യപ്പെടാത്ത, ഞാൻ ആഗ്രഹിക്കാത്ത ഒരു മതത്തിൻ്റെ നിയമം എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ പാടില്ല എന്ന് ആ നിയമത്തിനകത്ത് തന്നെ ഉണ്ട്, ആരും പറയാറില്ല. ഇന്ന് അത് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് പറയാത്ത കാലത്തോളം അവർക്ക് പിന്നെ ഓപ്ഷൻ ഉണ്ട്. അവർക്ക് ഇന്ത്യൻ സക്സഷൻ ആക്ട് 1925 അത് പൊതുവാണ്, അത് മതനിയമമല്ല. ആ നിയമപ്രകാരം ഇന്ത്യൻ പൗരന് ആണിനോ പെണ്ണിനോ മൗലികമായ അവകാശങ്ങൾ എന്താണോ അത് അനുവദിച്ചു കൊടുക്കേണ്ടതാണ്. അതാണ്. അപ്പോൾ ഇതിൽ ഈ കാര്യത്തിൽ ഇനി കിടക്കുന്നതാണ് പ്രധാനപ്പെട്ട ഒരു കടമ്പ.
അല്ല മാഷെ, ഞാനൊരു ചോദ്യം ചോദിക്കുന്നു. ഇപ്പോൾ ഈ കോടതിയിൽ ഇതൊരു വാദം വരുമ്പോൾ ഈ കോടതി ഒരു സംസ്ഥാനത്തിന് മാത്രം കാര്യമല്ല എടുക്കുന്നത്. ഇപ്പോൾ ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ വന്നത് ആൾ Kerala ക്കാരിയാണ്, പക്ഷേ കോടതി എല്ലാ സ്റ്റേറ്റിൻ്റെ അഭിപ്രായം ചോദിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ KERALAM ഈ മതവിശ്വാസമില്ലാത്ത മുസ്ലിങ്ങൾക്ക് ശരീഅത്ത് ബാധകമാണോ എന്നൊരു ചോദ്യം KERALA ത്തിനോട് അത്
തീർച്ചയായിട്ടും ചോദിക്കും. അതാണ് ഈ ഇന്നത്തെ ഇതിപ്പോൾ നോട്ടീസ് പോയിട്ടേ ഉള്ളൂ.
ആ
ഇന്നത്തെ വിധിയിൽ ജൂലൈ 2nd വീക്കിലേക്ക് വെച്ചിട്ടുണ്ട്. അതിനു മുമ്പ് എല്ലാ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും യൂണിയൻ ഗവൺമെൻറ്റും ഈ വിഷയത്തിലുള്ള നിലപാട് അറിയിക്കണം. കാരണം സിവിൽ നിയമം എന്ന് പറയുന്നത് കൺകറൻറ്റ് ലിസ്റ്റിൽപ്പെട്ടത് കൂടിയാണ്. സിവിൽ നിയമം നിർമ്മിച്ചത് പാർലമെൻ്റ് ആണെങ്കിലും അത് സ്റ്റേറ്റുകൾക്ക് കൂടി ബാധകമാണ്. കാരണം വേണമെങ്കിൽ ഇതിന് കോംപ്ലിമെൻ്ററി ആയിട്ടോ ഇതിനെ കുറേ കൂടി ക്ലാരിറ്റി വരുത്തുന്ന മട്ടിലോ കുറേ കൂടി ക്ലാരിഫൈ ചെയ്യുന്ന മട്ടിലോ സ്റ്റേറ്റുകൾക്ക് നിയമം ഉണ്ടാക്കാം. അപ്പോൾ അതുകൊണ്ടാണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. നോട്ടീസ് വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയമായ പ്രാധാന്യമുള്ള നോട്ടീസാണ്. പണ്ട് ഷാബാനു ബീഗം കേസിൽ രാജീവ് ഗാന്ധി വല്ലാത്തൊരു ധർമ്മസങ്കടത്തിൽപ്പെട്ടതുപോലെ ആണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്.
ധർമ്മസങ്കടത്തിൽപ്പെട്ടു.
ആരൊക്കെ നോട്ടീസ് അയക്കും, ആരൊക്കെ മറുപടി അയക്കും. ജൂലൈ സെക്കൻഡ് വീക്ക് എന്ന് പറഞ്ഞാൽ ഷോർട്ട് നോട്ടീസാണ്, വല്ലാതെ വെച്ച് നീട്ടാനൊന്നും പറ്റില്ല.
അതായത് മതന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്ന ഒരു സർക്കാർ എന്ത് നിലപാടെടുക്കും എന്നുള്ളത് വളരെ നിർണായകം,
വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ പ്രത്യേകിച്ച് ഈ മതന്യൂനപക്ഷങ്ങളുടെ സെൻറ്റിമെൻറ്റ്സ് എല്ലാ കാലത്തും ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ഇഷ്യൂ ആണ്. നീതിപൂർവം നിയമനിർമ്മാണം നിർമ്മിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സമാണ്. ഇപ്പോഴും ഇപ്പോൾ യൂണിഫോം സിവിൽ കോഡ് വേണമോ വേണ്ടയോ എന്ന് ചർച്ച വന്നല്ലോ.
അതെ.
പല സ്റ്റേറ്റുകളും ചെയ്തത് ആ ചർച്ചയ്ക്ക് പോവല്ല. ചില സ്റ്റേറ്റുകളെങ്കിലും ചെയ്തത് യൂണിഫോം സിവിൽ കോഡിനകത്തെ പ്രശ്നം എന്താണ്, അതിനകത്ത് ജെൻഡർ ജസ്റ്റിസ് ഇല്ല. ഇന്ത്യയിലെ ഈ യൂണിഫോം സിവിൽ കോഡിലല്ല, ഇന്ത്യയിലെ പേഴ്സണൽ ലോസിനകത്ത് ഏത് സമുദായത്തിൻ്റെ പേഴ്സണൽ ലോ എടുത്താലും അതിനകത്ത് തത്തുല്യമായൊരു നീതി ആണിനും പെണ്ണിനും കിട്ടുന്നില്ല. പ്രത്യേകിച്ച് സ്ത്രീകളോട് നീതി കാണിക്കുന്നില്ല. അതുകൊണ്ട് പല പുരുഷനനുകൂലമാണ്, പുരുഷാധിപത്യപരമാണ് നിയമങ്ങളൊക്കെ തന്നെ, സക്സഷൻ ആക്ടുകൾ ഉൾപ്പെടെ എല്ലാം.
എപ്പോഴും പുരുഷൻ അനുകൂലമായിട്ടായിരിക്കും അല്ലേ?
അതുകൊണ്ട് ചെയ്ത് മാത്രമല്ല, ഈ പറഞ്ഞ പാട്രണേജ്, രക്ഷകർത്താവ്, ഇപ്പോൾ മുസ്ലിങ്ങൾ ദയനീയമാണ് അവസ്ഥ. എൻ്റെ മരണശേഷം എൻ്റെ മക്കളുടെ രക്ഷിതാവ് ആരാണ്? പേഴ്സണൽ ലോ പ്രകാരം എൻ്റെ ഭാര്യയല്ല. പെണ്ണിന് രക്ഷാകർത്തൃ പദവിയില്ല, സ്വത്തിന് തുല്യമായ അവകാശമില്ല.
ഇല്ല,
നിക്കാഹ് നടത്തി കൊടുക്കാൻ, എൻ്റെ മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള അവകാശം ഞാനില്ലെങ്കിൽ പിന്നെ എനിക്കല്ല, എൻ്റെ സഹോദരങ്ങൾക്കാണ്. അപ്പോഴും എന്നേക്കാൾ എൻ്റെ മക്കളെ രക്ഷിതാവാകാൻ അർഹതയുള്ള എൻ്റെ ഭാര്യക്കല്ല, സ്ത്രീ പിന്നോക്കമാണ്.
അവിടെ സ്ത്രീ പിന്നോക്കമാണ്.
അപ്പോൾ ഈ നിയമങ്ങളൊക്കെ ഇതിലൊക്കെ കൃത്യമായ നിലപാട് അറിയിക്കണമെന്ന് സുപ്രീം കോടതിയിലെ ഫുൾ ബെഞ്ച്, മൂന്ന് പ്രമുഖരായ ജഡ്ജി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ളവരുടെ ബെഞ്ച് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏതൊക്കെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ ഇതിനകത്ത് പ്രതികരിക്കും, അല്ലെങ്കിൽ അനിശ്ചിതമായി നീട്ടിക്കൊണ്ട് പോവുമോ, ഇനി ഇതിനെതിരായിട്ട് അവർ നിലപാടെടുക്കുമോ, ക്യാമ്പയിൻ തുടങ്ങുമോ, വലിയ കോലാഹലങ്ങളും വെപ്രാളങ്ങളും തുടങ്ങുമോ? വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതിൽ PM Safiya ഉന്നയിച്ച ആവശ്യം ന്യായമാണ്. അതെന്തുകൊണ്ടെന്താൽ ഇന്ത്യൻ ഭരണഘടനയ്ക്കും ഇന്ത്യയിലെ മൗലികമായ മതനിരപേക്ഷതയ്ക്കും അത് അനിവാര്യമാണ്. കാരണം ഒരാൾക്ക് വിശ്വാസിയാകാൻ അവകാശമുള്ളതുപോലെ അങ്ങനെയും തിരിച്ചു സംഭവിക്കാം. ഇപ്പോൾ ഹിന്ദു പേഴ്സണൽ ലോ അനുസരിച്ച് ജീവിച്ച ഒരാൾക്ക് അയാൾക്ക് മുസ്ലിം ആയി കഴിഞ്ഞാൽ അത് ഓപ്റ്റ് ചെയ്യാം, എനിക്ക് ഇസ്ലാമിക് ശരീഅത്ത് നിയമം മതി എന്ന് ഓപ്റ്റ് ചെയ്യാൻ അവകാശമുണ്ടല്ലോ.
പെട്ടെന്ന് അതെ.
അതുപോലെ തന്നെയാണ് തിരിച്ചൊരാൾ ഞാൻ ഇനി മുതൽ ഇസ്ലാമല്ല എന്ന് തീരുമാനിച്ചാൽ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അന്ന് മുതൽ അയാൾക്ക് എങ്ങനെ ബാധകമാകും? അയാൾ അതിൻ്റെ ഇസ്ലാമിൻ്റെ ആത്മീയവും വിശ്വാസപരവും അനുഷ്ഠാനപരവും സിവിൽ ക്രിമിനൽ നിയമങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാനും അതിൽ നിന്ന് പുറത്തു കടക്കാനുമാണല്ലോ അയാൾ ഇസ്ലാം വിട്ടുപോയത്.
അതെ അതെ അതെ.
അതുകൊണ്ടാണല്ലോ അയാൾ എക്സ് മുസ്ലിം ആയത്. പിന്നെ അയാളുടെ മേലിൽ എങ്ങനെയാണ് അയാൾ പണ്ട് അയാളുടെ അമ്മ മുസ്ലിമായിരുന്നു എന്ന ഒറ്റ കാരണം പറഞ്ഞിട്ട്, മുസ്ലിം കുടുംബത്തിൽ പിറന്നു എന്ന ഒറ്റ കാരണം പറഞ്ഞിട്ട് അയാളുടെ മേലെങ്ങനെയാണ് ഈ നിയമം അടിച്ചേൽപ്പിക്കുക? അത് ജനവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, മതനിരപേക്ഷതക്കെതിരാണ്, പ്രത്യേകിച്ച് മതസ്വാതന്ത്ര്യത്തിനെതിരാണ്. മതസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനുള്ള അവകാശം മാത്രമല്ല, വിശ്വാസം ഉപേക്ഷിക്കാനുള്ള അവകാശം കൂടിയാണ്. ഇന്ത്യൻ മതനിരപേക്ഷതയുടെ ആത്മാവിൽ കൊള്ളുന്ന വളരെ പ്രധാനപ്പെട്ടൊരു നിയമനിർമ്മാണത്തിനാണ് ഈ തുടക്കം കുറിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
പക്ഷേ ഈ ശരീരത്തിനെ തൊട്ട് കളിച്ചാൽ സ്വാഭാവികമായും ഈ മുസ്ലിം മതപണ്ഡിതന്മാർ പുറത്തേക്ക് വരില്ലേ, അവരുടെ നിലപാടുകളൊക്കെ വരില്ലേ? അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ സർക്കാരിൻ്റെ ഒരു നിലപാട്, അപ്പോൾ അവരെ വിട്ടുകളയാൻ എന്തായാലും ഇടത് സർക്കാർ നിലകൊള്ളില്ല. അപ്പോൾ KERALA ത്തിൻ്റെ കാര്യം പറയാം.
KERALA ത്തിൻ്റെ കാര്യമാണ് പറയുന്നത്.
അപ്പോൾ KERALA ത്തിൻ്റെ ഒരു പൊളിറ്റിക്സ് എങ്ങനെയായിരിക്കും അതിൽ?
KERALA ത്തിൻ്റെ പൊളിറ്റിക്സ് പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങൾ വന്നിട്ടുണ്ട്. അന്തിമമായി ഗവൺമെൻറ്റുകൾ ഈ മതമൗലികവാദികളായ കടുത്ത യാഥാസ്ഥികന്മാരായ ന്യൂനപക്ഷ സംഘടനകൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിം സംഘടനകൾക്ക് വഴങ്ങാനാണ് സാധ്യത. അപ്പോൾ യൂണിഫോം സിവിൽ കോഡ് പാടില്ല എന്ന് പറയുമ്പോൾ ചെയ്യാമായിരുന്ന ഓപ്ഷൻ എന്താ? യൂണിഫോം സിവിൽ കോഡ് പാടില്ലെങ്കിൽ ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിനകത്ത് ജെൻഡർ ജസ്റ്റിസ്, ലിംഗനീതി ഉറപ്പാക്കുന്ന ഒരു ബദൽ നിയമം കൊണ്ടുവരാലോ KERALA ത്തിന്.
അതെ.
കൊണ്ടുവന്ന് നോക്കട്ടെ. അപ്പോൾ ഇപ്പോൾ ഈ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായി ഒച്ച വെക്കാനും യൂണിഫോം സിവിൽ കോഡിനെതിരായി ശബ്ദമുണ്ടാക്കാനും CABക്കെതിരായി കോലാഹലം കൂട്ടാനും ഒക്കെ കൂടെ നിൽക്കുന്ന പണ്ഡിത സഭകളും സംഘടനകളും നേതാക്കന്മാരും ഒക്കെ പിണങ്ങും.
ആ,
അവരുടെയൊക്കെ വോട്ട് ബാങ്ക് പോകും.
അപ്പോൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം
അതുകൊണ്ട് എനിക്ക് നല്ല ഉറപ്പാണ്, ഇടതുപക്ഷ ഗവൺമെൻറ് എന്ത് വന്നാലും, ഇടതുപക്ഷ ഗവൺമെൻറ് ആര് ധൈര്യം കാണിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ, ഇടതുപക്ഷ ഗവൺമെൻറ് ഈ നിയമത്തിന് അനുകൂലമായി PM Safiya കൊണ്ട് സഫിയയുടെ ആവശ്യം ന്യായമാണ്, അതിനനുകൂലമായി ആ നിയമത്തിൽ ഭേദഗതി വരുത്താവുന്നതാണ് എന്ന് സുപ്രീം കോടതിയിലേക്ക് അറിയിപ്പ് കൊടുക്കുമെന്ന് എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. ഏതൊക്കെ സ്റ്റേറ്റുകൾ കൊടുക്കും നമുക്കറിയാം. അതിനെ രാഷ്ട്രീയമായ ഒരു ക്യാമ്പയിനായി ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ആരൊക്കെ സ്ത്രീപക്ഷത്ത്, ആരൊക്കെ ലിംഗനീതിയുടെ പക്ഷത്ത് നിൽക്കും എന്ന് നമുക്ക് കണ്ടറിയാം. തീർച്ചയായിട്ടും ഇത് അത്തരത്തിൽ രാഷ്ട്രീയവും സാമൂഹ്യവും ഭരണപരവുമായ വലിയൊരു പരിഷ്കാരത്തിന് നാന്ദി കുറിക്കുന്ന ഒരു ഹർജിയാണ്. ആ ഹർജിയുടെ ചരിത്ര പ്രാധാന്യം ഇന്ത്യ തിരിച്ചറിയട്ടെ. സമുദായങ്ങളും സമുദായ പണ്ഡിതന്മാരും സമുദായ സഭകളും ഒക്കെ അത് കാണട്ടെ. ഭരണകൂടങ്ങളുടെയും കണ്ണു തുറക്കട്ടെ.
എന്ന് പറഞ്ഞാൽ സഫിയ ഇനി ചരിത്രത്താളുകളിൽ ഇടം പിടിക്കുന്ന ഉറപ്പാ.
ഭാഗമായി ഷാബാനു ബീഗം പോലെ ഒരാളായി PM Safiya എന്ന മലയാളി സ്ത്രീ, ആലപ്പുഴക്കാരി ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്നു. അവർക്ക് നമുക്ക് ഭാവുകങ്ങൾ നേരാം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.